കുടിവെള്ളം കിട്ടുന്നില്ല, വാട്ടർ അതോറിറ്റി ഓഫീസ് പൂട്ടിയിട്ട് കൗൺസിലറുടെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ പ്രതിഷേധം. ചെർപ്പുളശ്ശേരി നഗരസഭയിലെ കച്ചേരിക്കുന്ന്, മാണ്ടക്കരി, ആലിയക്കുളം പ്രദേശത്താണ് ആഴ്ചകളോളമായി കുടിവെള്ളം മുടങ്ങിയത്. അടുത്ത ദിവസം തന്നെ പ്രശ്നം പരിഹരിക്കുമെന്ന ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്.
അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ. സമരം സമരം സൂചന മാത്രം.
ചെർപ്പുളശ്ശേരി നഗരസഭയിലെ കച്ചേരിക്കുന്ന്, മാണ്ടക്കരി, ആലിയക്കുളം പ്രദേശത്താണ് ആഴ്ചകളോളമായി കുടിവെള്ളം മുടങ്ങിയത്. ഇരുപത് ദിവസമായി ഈ പ്രദേശങ്ങളിൽ വെള്ളം ലഭ്യമല്ല. തുടർന്നാണ് നഗരസഭ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സമീജിന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ ചെർപ്പുളശ്ശേരി വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചത്.
ഇതൊരു സൂചന സമരം മാത്രമാണ്. ഇത് വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് ഈ സമരം നാളെ മുതൽ മാറി തുടങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ള ഇവിടുത്തെ ജീവനക്കാർ ഒരു കാരണവശാലും ഈ ഓഫീസിൽ നിന്ന് പുറത്തു കടക്കാതെ ഞങ്ങൾക്ക് കുടിവെള്ളക്ഷാമം, ഞങ്ങളുടെ നാടിലേക്ക് അനുഭവിക്കുന്ന രൂക്ഷതയുള്ള കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ, അതിൽ അതല്ലെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻ, അതിൻ്റെ പോം വഴി ഞങ്ങൾക്ക് പറഞ്ഞ് അതിന് പരിഹാരം നൽകാതെ ഈ വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിൽ നിന്നും ഞങ്ങൾ പോകാൻ തീരുമാനിച്ചിട്ടില്ല. ഇവിടെ ഒരു കുത്തിരിപ്പ് സമരം നടത്തി ഈ ദിവസം പരിപൂർണമായിക്കൊണ്ട് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രദേശത്തെ ഒരു വിഭാഗം ആളുകൾ ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത്.
ഓഫീസ് പൂട്ടിയിട്ട് സമരക്കാർ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. കൊടും വേനലിൽ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണാൻ വാട്ടർ അതോറിറ്റി അധികൃതരും കെ എസ് ടി പി അധികൃതരും അടിയന്തര നടപടികൾ സ്വീകരിക്കുന്നതുവരെ സമരം തുടരുമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
കെ എസ് ടി പിയുടെ കുറ്റം പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴിചാരിക്കൊണ്ട് അവർ ഈ ഈ പാവപ്പെട്ട ജനങ്ങളെ, കുടിവെള്ളം കിട്ടാൻ പ്രയാസം അനുഭവിക്കുന്ന ജനങ്ങളുടെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തി കാണിക്കുന്ന സമീപനമാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ കാണിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടുള്ളത്. അല്ലെങ്കിൽ ഞങ്ങൾ ആരെയും കുറ്റം പറയാനോ സർക്കാരിനെ കുറ്റം പറയാനോ ഭരണ നഗരസഭ ഭരണസമിതിയെ കുറ്റം പറയാനോ അല്ലെങ്കിൽ ഒരു വാർഡ് പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ജനങ്ങൾ എന്നിലേൽപ്പിക്കുന്ന ഉത്തരവാദിത്തം നിർവഹിക്കാൻ കഴിയാത്തതിൽ വന്ന പോരായ്മയല്ല ഇവിടെ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ അവിടെ പണി നടക്കുമ്പോൾ അവിടെ നിന്ന് പോയി നോക്കി ഇതാണ് പ്രശ്നം, ഇത് നിങ്ങൾ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെ ചെയ്താലേ ഇതിന് പരിഹാരം കാണുള്ളൂ, അല്ലെ നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അവിടെ കുടിവെള്ള രൂക്ഷത അനുഭവിക്കുമെന്ന് ചൂണ്ടിക്കാണിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ അത് കാണിക്കാതെ പോകുമ്പോഴാണ് ഞങ്ങൾക്ക് പ്രയാസം. അതിനാണ് ഇതിനാണ് ഞങ്ങൾ പ്രതിഷേധം.
തുടർന്ന് എ ഇ സ്ഥലത്തെത്തി സമരക്കാരുമായി ചർച്ച നടത്തി. അടുത്ത ദിവസം തന്നെ പ്രശ്നം പരിഹരിക്കുമെന്ന ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്.
നാളെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആലുംപാറ കാർമണയുടെ ഒരു ഭാഗം എൽ ഐ സി കുന്ന് ഉൾപ്പെടെയുള്ള എൽ ഐ സി കുന്നിനെ മാറ്റി നിർത്തി മറ്റ് രണ്ട് ഭാഗങ്ങളിലെയും കണക്ഷൻ ടൗണിലേക്ക് പോകുന്ന എഴുപത്തഞ്ച് എഴുപത് എച്ച് പി മോട്ടറിലേക്ക് കൊടുത്ത് ഈ മറ്റ് കണക്ഷനുകളെ ഈ ഫ്രീ ആക്കി വിടുക എന്നുള്ളതാണ് പറഞ്ഞത്. അത് സ്വാഭാവികമായിട്ടും വരുന്നതോട് കൂടിയിട്ട് ഈ കച്ചേരിക്കുന്ന്, ആലിയക്കുളം, മാണ്ടക്കരി, സലഫി പ്രദേശത്തെ ഏഹ് കുറച്ചുകൂടി കൺസപ്ഷൻ, ഉപയോഗം സ്വാഭാവികമായിട്ടും കുറയും. അതിന്റെ അടിസ്ഥാനത്തിൽ വെള്ളം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ. ഒരു ഉറപ്പ്, നാളെ തൃശ്ശൂരിൽ നിന്നും ഏഹ് പ്രത്യേകം സ്കിൽഡായിട്ടുള്ള ലേബേഴ്സ്, തൊഴിലാളികൾ വന്ന് ആ വർക്ക് ഏറ്റെടുത്ത് നടത്തും. ആ നാളെ വൈകുന്നേരത്തോട് കൂടിയിട്ട് ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നുള്ളൊരു ഉറപ്പാണ് ബന്ധപ്പെട്ട വാട്ടർ അതോറിറ്റിയുടെ എ ഇ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. കെ എസ് ടി പിയുടെ പി ആർ ഒ രഞ്ജിത്തുമായി സംസാരിച്ചു. അവരുൾപ്പെടെ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ആ ഉറപ്പിന്മേലാണ് ഇപ്പോൾ ഇന്ന് വൈകുന്നേരം അഞ്ച് മണി വരെ ഞങ്ങൾ ഇവിടുത്തെ ജീവനക്കാരുൾപ്പെടെ ഈ സ്ഥാപനം ഉൾപ്പെടെ ഉപരോധിച്ചുകൊണ്ടുള്ള സമരമാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഉറപ്പിന്റെ പേരിൽ ഞങ്ങളിപ്പോൾ താൽക്കാലികമായി ഞങ്ങൾ സമരം അവസാനിപ്പിക്കുകയാണ്.
പ്രദേശവാസികളായ P V Ayyub, C P Noufal, P K Lukman, T K Noushad, M P Pramod, M P Vijilkumar, M P Madhusoodanan, Alimon, Kaja Hussain, Kalyani, Sreejitha എന്നിവരും സമരത്തിൽ പങ്കെടുത്തു. C C N Cherpulassery.